ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel Day by Day with Pathu. അപ്പോൾ ദാ ഇന്ന് നമ്മൾ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വ്ളോഗായിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. ഇഡ്ഡലിയും സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ഇന്നലെ പച്ചരി ഉഴുന്നൊക്കെ കുതിർത്ത് വെച്ചിട്ട് രാത്രിയിലെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ ആയപ്പോഴേക്കും ഇതേപോലെ നല്ല പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇഡ്ഡലിയൊക്കെ ഒന്ന് ചുട്ടെടുക്കാം. അങ്ങനെ ഇതാ ഫസ്റ്റ് ബാച്ച് ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ നമുക്കൊരു തട്ടിക്കൂട്ട് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിക്കൊക്കെ ഇതേപോലെ കുറച്ച് വെജിറ്റബിൾസ് ഇട്ടിട്ടുള്ള സാമ്പാറായിരിക്കുമല്ലോ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ നമുക്ക് പരിപ്പ് കഴുകി കുക്കറിലിട്ടിട്ട് ഒരു രണ്ട് വിസിലടുപ്പിക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കണം കേട്ടോ. അപ്പോൾ പരിപ്പൊക്കെ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഞങ്ങൾ സാമ്പാർ ഉണ്ടാക്കുമ്പം വേറെ എന്ത് വെജിറ്റബിൾസ് സ്കിപ്പ് ചെയ്താലും വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും തക്കാളിയും ഒഴിവാക്കുകയില്ല കേട്ടോ. അത് ഇവിടെ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ് വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും. തക്കാളി അത്രയ്ക്ക് ഇഷ്ടമൊന്നുമല്ല. പക്ഷേ തക്കാളി ഇടാണ്ട് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടൂലല്ലോ. അപ്പോൾ അത് ആദ്യം തന്നെ വലിയുള്ളിയും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു വിസിൽ വന്നതിന് ശേഷം നമ്മൾ വെണ്ടയ്ക്ക ഒന്ന് വെളിച്ചെണ്ണയിൽ ഇതേപോലെ കൊഴുപ്പ് കളയാൻ വേണ്ടിയിട്ട് ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് അതിലിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. പിന്നെ തക്കാളിയും പച്ചമുളകും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വഴുതനങ്ങയും ചേർത്ത് കൊടുക്കണം കേട്ടോ. വഴുതനങ്ങയും വെണ്ടയ്ക്കും ഏറ്റവും വേവ് കുറവുള്ള സാധനങ്ങളാണല്ലോ. അപ്പോൾ അത് രണ്ട് അത് മൂന്ന് നമ്മൾ ഒരുമിച്ച് ചേർത്ത് കൊടുത്ത് അപ്പോൾ ഈ വെജിറ്റബിൾസൊക്കെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ പുളി കുറച്ച് നേരത്തെ ഇങ്ങനെ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് നന്നായി പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ നീരതിൽ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് സാമ്പാർ പൊടിയും കായപ്പൊടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിനി എങ്ങനെ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല, നമ്മൾ വറവിടുമ്പോൾ ചേർത്താലും കുഴപ്പമില്ല, അതിന് മുമ്പ് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. അപ്പം ഞാനിങ്ങനെ ഒന്ന് തളിച്ച് വന്നിട്ടാണ് ചേർത്ത് കൊടുക്കൽ. ഇതാ ഈ ഒരു ടൈമിലാണ് ചേർത്ത് കൊടുക്കൽ കേട്ടോ. പിന്നെ നമുക്ക് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ വറവിടുമ്പോൾ കുറച്ചുകൂടി കായപ്പൊടിയും സാമ്പാർ പൊടിയും ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പിന്നെ അതാ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് ഇപ്പോൾ അതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. വെണ്ടയ്ക്കയും വഴുതനങ്ങയും ബാക്കി വെജിറ്റബിൾസൊക്കെ നല്ലോണം വെന്തിയുണ്ട്. അങ്ങനെ നമ്മൾ സാമ്പാർ റെഡി ആയിട്ടോ. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഓയിലെടുക്കുക, അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സാമ്പാർ അതിലേക്ക് ഒഴിച്ച് വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ തട്ടിക്കൂട്ട് സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തട്ടിക്കൂട്ടാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇനി നമുക്കൊരു തേങ്ങാ ചട്നി കൂടി ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് തേങ്ങ, പച്ചമുളക്, ചെറിയുള്ളി, ഒരല്ലി വെളുത്തുള്ളി മിക്സിയിൽ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. പിന്നെ ഇതേപോലെ ഓയിൽ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. പിന്നെ അരച്ച് വെച്ച തേങ്ങേൻ്റെ മിക്സ് അതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി ഒന്ന് തിള വരുന്നവരെ വെയിറ്റ് ചെയ്യട്ടോ. അപ്പം ഞാൻ ഇത് ഇങ്ങനെ തിളപ്പിക്കലുണ്ട്, ചിലവരൊന്നും തിളപ്പിക്കൂല. ഞാൻ നിലക്കടല ഇട്ടിട്ടുണ്ടെങ്കിൽ തിളപ്പിക്കാറില്ല. അപ്പോൾ ഇത് നിലക്കടല ഇടാത്ത ചട്നി ആയതുകൊണ്ട് ഞാൻ തിളപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്, ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ എന്തായാലും ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye. Thank you for watching.